ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 14-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതലുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് മറിയത്തിന്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ചു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ് പരിശുദ്ധ കന്യകാമറിയം ദൈവത്തെ സ്തുതിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ച സകല കാര്യങ്ങളെയും ഓർത്തുകൊണ്ട്, അന്ന് വരെ തന്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് പരിശുദ്ധ അമ്മ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നാളിന്ന് വരെ പരിശുദ്ധ അമ്മ വഴിയായിട്ട് ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകളെ, അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദി പറയാനായിട്ട്, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായിട്ട് ദൈവസന്നിധിയിൽ നന്ദി സമർപ്പിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. 10 കുഷ്ഠരോഗികള് യേശുവിൻ്റെ അടുക്കൽ വന്ന് ദാവീദിന്റെ പുത്രനായ യേശുവേ, ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈശോനാഥൻ 10 പേർക്കും ശുദ്ധതയുടെ വരം കൊടുത്തു. അവർ പോകും വഴി അവർ സൗഖ്യമുള്ളവരായി സുഖം പ്രാപിച്ചു. പ്രിയമുള്ളവരെ, ഒരു വിജാതിയൻ മാത്രമേ തിരിച്ചു വന്ന് യേശുവിൻ്റെ അടുക്കൽ നന്ദി പറഞ്ഞുള്ളൂ. ഈശോനാഥൻ ചോദിച്ചു, ബാക്കി 9 പേർ എവിടെ? പ്രിയമുള്ളവരെ, നന്ദി പറയാൻ വന്നവന്റെ ഗണത്തിലോ അതോ നന്ദി പറയാതെ സ്വന്തം ജീവിതത്തിൻ്റെതായ ഭാവങ്ങളിലേക്ക് പോയവരുടെ ഗണത്തിലോ ഞാൻ ഉൾപ്പെടുന്നത്? ജീവിതത്തിൽ ഒന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കണം.
പരിശുദ്ധ അമ്മയെ പോലെ ദൈവതിരുസന്നിധിയിൽ നന്ദി പറയാനായിട്ട്. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. പരിശുദ്ധ അമ്മ പറയുകയാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ശക്തനായ ദൈവം അനുനിമിഷം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു ദൈവമാണ്. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഇവിടെ നാം എന്താണ് മനസ്സിലാക്കുന്നത്? ദൈവം അനുനിമിഷം നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് കരുതലുള്ള വ്യക്തിയാണ്. വിശുദ്ധിയുടെ നിറവോടുകൂടെ നാം ആയിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക്, പരിശുദ്ധമാനായവൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയും നമ്മുടെ ജീവിതത്തെ അനുനിമിഷം വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് അവിടുന്ന് കൈപിടിച്ച് നടത്തും. പ്രിയമുള്ള ദൈവജനമേ, ഒന്ന് തിരിച്ചറിയാൻ സാധിക്കണം, അശുദ്ധതയിലല്ല ദൈവത്തിന്റെ കൃപയൊഴുകുന്നത്, വിശുദ്ധിയുള്ളിടത്താണ് ദൈവത്തിന്റെ കൃപയൊഴുകുന്നത്. വീണ്ടും വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ശക്തന്മാരെ സിംഹാസനം മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. എളിമയുടെ ഒരു ഹൃദയത്തോടു കൂടെ ദൈവസന്നിധിയിലായിരിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ഫരിസേയനെ പോലെയല്ല, മറിച്ച് ചുങ്കക്കാരനെ പോലെ ദൈവസന്നിധിയിൽ ജീവിതത്തിന്റെ കുറവുകളെക്കുറിച്ചോർത്ത് മനസ്തപിക്കാനും കണ്ണീരൊഴുക്കാനും തയ്യാറാകുമ്പോൾ ജീവിതം അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റും. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, മരിയൻ തീർത്ഥാടനത്തിലെ ഈ 14-ാമത്തെ ദിനത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം വിശുദ്ധിയുടെ നിറവിനാൽ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാനായിട്ട് ദൈവസന്നിധിയിൽ താഴ്മയോടുകൂടി ആയിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.